തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്കിടയിൽ ആവേശം സൃഷ്ടിച്ച സൂര്യയുടെ Kanguva ചിത്രത്തിന്റെ പോസ്റ്റർ പുറത്തായി. സിരുത്തൈ ശിവ സംവിധാനം ചെയ്യുന്ന ചിത്രം ഹിസ്റ്റോറിക്കൽ ഫിക്ഷൻ ആണെന്നാണ് സൂചനകൾ. ചിത്രത്തിന്റെ രണ്ടാമത്തെ പോസ്റ്റർ എത്തിയതോടെ ടൈം ട്രാവൽ ആണോ അതോ പുനർജന്മമാണോ എന്ന ചർച്ചകളും ഉയരുന്നുണ്ട്. കാലത്തേക്കാൾ ശക്തമായ വിധി, ഭൂതവും വർത്തമാനവും ഭാവിയും എല്ലാത്തിലും മുഴങ്ങുന്നത് ഒരേ പേര്, Kanguva എന്ന ക്യാപ്ഷനോടെയാണ് സൂര്യ ഈ പോസ്റ്റർ പങ്കുവച്ചിട്ടുള്ളത്. BC കാലഘട്ടത്തിലെ കഥ പറയുന്ന ചിത്രം Kanguva എന്ന പോരാളിയുടെ കഥയാണെന്നാണ് നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. മോഡേൺ കാലഘട്ടത്തിലെ ലുക്കും പഴയകാല ലുക്കുമുള്ള സെക്കൻഡ് ലുക്ക് പോസ്റ്ററാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയിൽ 1000 വർഷങ്ങൾക്ക് മുൻപുള്ള കാലഘട്ടത്തിലെ യോദ്ധാവായാണ് സൂര്യ എത്തുന്നത്. അഗ്നിയുടെ ശക്തിയുള്ള ഒരു മനുഷ്യൻ, ഒരു ശക്തനായ വീരന്റെ കഥയെന്നാണ് Kanguva എന്ന വാക്കുകൊണ്ടും അർത്ഥമാക്കുന്നത്. ചിത്രത്തിൽ സൂര്യ 5 വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്തായാലും തീ പാറുന്ന ലുക്കിലാണ് സൂര്യ ഈ പോസ്റ്ററിൽ കാണാൻ സാധിക്കുന്നത്. കങ്കുവയുടെ ചിത്രീകരണം പൂർത്തിയായിരിക്കുകയാണെന്ന് ചിത്രത്തിലെ നായകനായ സൂര്യ തന്നെ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു ചിത്രത്തിന്റെ അപ്ഡേറ്റ് സൂര്യ പങ്കുവച്ചത്. സ്ക്രീനിൽ Kanguva കാണാൻ കാത്തിരിക്കാനാകുന്നില്ല എന്നും സൂര്യ ഈ കുറിപ്പിൽ എഴുതിയിരുന്നു. സുരാരെ പോട്ടർ എന്ന ചിത്രത്തിന് ദേശീയ അവാർഡ് ലഭിച്ച ശേഷം ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സൂര്യയുടെ സിനിമ കൂടിയാണ് Kanguva. 3Dയിൽ പാൻ ഇന്ത്യൻ ചിത്രമായാണ് Kanguva ഒരുങ്ങുന്നത്. സ്റ്റുഡിയോ ഗ്രീനിന്റെ ബാനറിൽ EV Gnanavel Raja നിർമ്മിക്കുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ആദി നാരായണനാണ്. ദേവിശ്രീ പ്രസാദാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കുന്നത്. ഏപ്രിലിൽ റിലീസ് ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്ന കങ്കുവയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റിലും റിലീസ് ഡേറ്റിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം സൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രം കൂടിയാണ്. എന്തു തന്നെയായാലും വരാനിരിക്കുന്നത് ഇന്ത്യൻ സിനിമ കാണാൻ പോകുന്ന വിസ്മയം തന്നെയാണെന്നാണ് ആരാധകർ വിലയിരുത്തുന്നത്. ദിശ പഠാണിയാണ് ചിത്രത്തിൽ സൂര്യയുടെ നായികയായി എത്തുന്നത്. ബോളിവുഡ് താരം ബോബി ഡിയോളാണ് പ്രതിനായക വേഷത്തിലെത്തുന്നത്. ഇരുവരുടെയും ആദ്യ തമിഴ് ചിത്രം കൂടിയാണ് Kanguva. ജഗപതി ബാബു, നടരാജ സുബ്രഹ്മണ്യൻ, യോഗി ബാബു, റെഡിൻ കിങ്സ്ലി തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. അതേസമയം നിരവധി ഹിറ്റുകൾ നൽകിയ സിരുത്തൈ ശിവ സമീപകാലത്ത് ട്രാക്കിൽ നിന്നും ഒന്ന് വിട്ടു നിൽക്കുകയായിരുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം ചെയ്ത അണ്ണാത്ത ബോക്സ് ഓഫീസിൽ വൻ പരാജയമായി മാറിയിരുന്നു. ഈ പരാജയത്തിന് ശേഷം സിരുത്തൈ ശിവ ഒരുക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം കൂടിയാണ് Kanguva. ഒരു ഹിസ്റ്റോറിക്കൽ ഫിക്ഷനായി ഒരുങ്ങുന്ന ചിത്രം ഇതിനോടകം തന്നെ വൻ ഹൈപ്പ് നേടിയിരുന്നു. സൂര്യ നായകനാകുന്ന വടിവാസൽ എന്ന ചിത്രവും പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. വെട്രിമാരനാണ് ചിത്രത്തിന്റെ സംവിധായകൻ. സൂര്യയുടെ വടിവാസൽ 2024 പകുതിയോടെ തുടങ്ങുമെന്ന് വെട്രിമാരൻ വ്യക്തമാക്കിയതും ആരാധകരെ ആവേശത്തിലാക്കിയിരുന്നു. അതേസമയം സംവിധായകരായ സുധാ കൊങ്ങര, ലോകേഷ് കനകരാജ് എന്നിവരോടൊപ്പം 2 പുതിയ ചിത്രങ്ങളും സൂര്യയുടേതായി ഒരുങ്ങുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.